ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പായസ കച്ചവടമായിട്ട് ഇതാ തിരുനെല്ലിയിൽ എത്തിയിട്ടോ. അങ്ങനെ നമ്മുടെ പായസ കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു വർക്കിംഗ് ഡേയും കൂടി ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ.
എവിടെയാ സ്ഥലം?
നോർമൽ തിരക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാ ദിവസവും എടുക്കുന്ന പോലെ കൂടുതൽ പായസം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ തിരക്ക് വെച്ച് നോക്കുമ്പോൾ പായസം എന്തായാലും തീരില്ല എന്ന് എനിക്ക് അറിയായിരുന്നു കേട്ടോ. ഈ ഒരു മോൻ പായസം കുടിക്കുന്നതിൻ്റെ എക്സ്പ്രഷന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് കേട്ടോ. നമ്മുടെ ബോബിയുടെ അതേ ഹെയർ സ്റ്റൈലുള്ള ഒരു കുട്ടിയും കൂടി വന്നിട്ടായിരുന്നു.
നിങ്ങളവിടെ പായസം കൊണ്ട് കുറച്ചായിരുന്നോ?
ആ കുട്ടീനെ കണ്ടില്ലേ? തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് ഉച്ചവരെ ആളുകൾ കൂടുതലുണ്ടാവുള്ളൂ, പിന്നീട് വന്നാ വന്നു, അതാണ് അവസ്ഥ. അങ്ങനെ നമ്മുടെ പായസം ഇന്ന് തീർന്നില്ല. അതൊക്കെ ആയിട്ട് ഞാനിതാ നേരെ വീട്ടിൽ പോകുന്ന വഴിയാണ്. ഓരോ ഫിലിം ഷൂട്ടിനും ഇത്രയും അധികം റിസ്ക് ഉണ്ടെന്ന് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഒരു ഷെയ്ക്ക് അടിച്ചല്ലോ. എന്തുവാടാ നീ ചോക്ലേറ്റ് ഒക്കെ അടിച്ചു തന്നെ?
ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മമ്മുവിൻ്റെ കടയിൽ പോയിട്ടൊരു ജ്യൂസും ഒരു പപ്സും കഴിച്ചായിരുന്നു കേട്ടോ.
ഇത് വഴിയെങ്കിലും എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം.
ബാക്കി വന്ന പായസം നമ്മുടെ നാട്ടുകാർക്ക് തന്നെ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ട് ഞാനിതാ നേരെ വീട്ടിലേക്ക്. നമ്മുടെ ബോബി ഐസ്ക്രീം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സന്തോഷത്തിലാണ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചത്. പിന്നീടാണ് അറിഞ്ഞത് ഐസ്ക്രീം ഇല്ല എന്നുള്ള കാര്യം. ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് ഇഞ്ചി പറിച്ചായിരുന്നു കേട്ടോ.
ബോബി
അതിൻ്റെ പണിയിലാണ് അവർ രണ്ടാളും. ഞങ്ങൾ ഈ മൂന്ന് പേരും കൂടി പോകുന്നത് മമ്മീൻ്റെ വീട്ടിലേക്കാട്ടോ, അതായത് ബേബിയുടെ അമ്മയുടെ വീട്ടിലേക്ക്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഓളുടെ ഡ്രസ്സ് ഇതാ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. നാല് മണിയായി. ഇതാ സ്കൂൾ പിള്ളേരൊക്കെ പോകുന്നുണ്ടല്ലേ. ബേബിയുടെ കൂട്ടുകാരിയാണ്, അൻസി എന്നാണ് പേര്.
അമ്മ നിനക്ക് തരാൻ പറഞ്ഞ ഗിഫ്റ്റ്.
അവൾക്കും ഒരു ബോട്ടിൽ പായസം കൊടുത്തിട്ടുണ്ട്. നേരെ ഇതാ മമ്മീൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ ദേ നമ്മുടെ മമ്മീൻ്റെ വീട് കാണാത്തവർക്ക് വേണ്ടി. നമ്മുടെ കൊട്ടാരത്തിനേക്കാളും കുറച്ച് ചെറുതാണെങ്കിലും പൂച്ചെടിയോട് നല്ല ക്രേസാണ് മമ്മിക്ക്. മമ്മി വീട്ടിലില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മമ്മീനെ കാണാൻ വേണ്ടി പണിസ്ഥലത്തേക്ക് പോയിട്ടാ. അങ്ങനെ മമ്മീനൊക്കെ കണ്ട് കുറച്ചു നേരം ബോബിനൊക്കെ കളിപ്പിച്ചതിന് ശേഷം നേരെ ദാ നമ്മൾ ആദ്യം കണ്ട അൻസീൻ്റെ വീട്ടിലേക്ക്.
ടാറ്റാ.
അവിടുന്ന് ഒരു ചായയെല്ലാം കുടിച്ചതിന് ശേഷം അവരോടും ബൈ പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് കല്ലും മണലൊക്കെ ഇറക്കാണ്ടായിരുന്നു. അതിൻ്റെ വണ്ടിയാണിത്.